വരാൻ പോകുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തന്നെയാണ് എല്ലാ കണ്ണുകളും. കഴിഞ്ഞ ദിവസം നടന്ന പഞ്ചായത്ത് ഉപതെരഞ്ഞെടുപ്പിൽ മട്ടന്നൂരിൽ CPM-ന് നിലം തൊടാനായില്ല. ആലപ്പുഴയിലും പാർട്ടിയുടെ ചെങ്കോട്ടയായ കണ്ണൂരിലുമൊക്കെ CPM-ന് പലപ്പോഴും ചോദ്യങ്ങൾ നേരിടേണ്ടി വന്നിട്ടുണ്ട്. നിലവിൽ തന്നെ പലവിധ വിഷയങ്ങളിൽ നട്ടതിരിയുകയാണ് CPM-ഉം MV ഗോവിന്ദനും മുഖ്യമന്ത്രി Pinarayi വിജയനും. ഇതിനിടയിലാണ് വടകരയിൽ കെ കെ ശൈലജ ടീച്ചറെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചതിന് പിന്നാലെ പാർട്ടിക്കുള്ളിൽ നിന്നും പാർട്ടിക്ക് പുറത്തുനിന്നും മുറുമുറുപ്പും പല ശബ്ദങ്ങളും ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്നത്. മട്ടന്നൂർ MLA KK ശൈലജയെ KK Rama MLAയുടെ സ്വന്തം തട്ടകമായ വടകരയിൽ കൊണ്ട് മത്സരത്തിനിറക്കുമ്പോൾ ഇപ്പോൾ ഏറ്റവും ഒടുവിൽ TP Chandrasekharan വധക്കേസിൽ CPM-ന് വലിയ തിരിച്ചടി നേരിട്ടിരിക്കുന്ന സമയത്ത് തന്നെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വടകരയിൽ സ്ഥാനാർത്ഥിയായി KK Shailaja ടീച്ചറെ CPM ഇറക്കിയതിനു പിന്നിൽ പല രാഷ്ട്രീയ താല്പര്യങ്ങളുമുണ്ട് മുഖ്യമന്ത്രി Pinarayi വിജയൻ. അതായത് ഭാവിയിൽ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി ഉയർത്തി കാണിക്കപ്പെടുന്ന പേരുകളിലൊന്ന് KK ശൈലജയുടേതായിരിക്കും. അതുകൊണ്ട് തന്നെ KK ശൈലജയെ സംസ്ഥാന രാഷ്ട്രീയത്തിൽ നിന്ന് ഉന്മൂലനം ചെയ്യാൻ, ദേശീയ രാഷ്ട്രീയത്തിലേക്ക് മാറ്റാൻ, ഡൽഹിക്ക് പറ പറപ്പിക്കാൻ വേണ്ടിയുള്ള Pinarayi വിജയന്റെ തന്ത്രങ്ങളാണ് ഇതെന്നുള്ള ആക്ഷേപങ്ങൾ ഒരു വശത്ത് ഉയർന്നു വന്നിരുന്നു. മറുവശത്ത് ലോക്സഭാ തെരഞ്ഞെടുപ്പ് പരാജയപ്പെട്ടാൽ അതിന്റെ ഉത്തരവാദിത്വവും ശൈലജ ടീച്ചറുടെ തലയ്ക്ക് തന്നെ വരുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഏതായാലും Pinarayi ഉദ്ദേശിച്ചത് എന്താണെന്ന് കൃത്യമായി മനസ്സിലാക്കി വടകര സിംഹം KK Shailaja തന്നെ രംഗത്തിറങ്ങിയിരിക്കുകയാണ്. KK ശൈലജയെ വടകരയിൽ മത്സരിപ്പിക്കുന്നത് കുരുതി കൊടുക്കാനെന്നാണ് KK Rama പറയുന്നത്. കരുത്തരെ ഒതുക്കുന്നത് പിണറായിയുടെ തന്ത്രത്തിന്റെ ഭാഗമെന്ന് KK Rama പറയുമ്പോൾ KK Shailaja ടീച്ചർക്കൊപ്പം പ്രത്യക്ഷമായി അല്ലെങ്കിൽ പോലും പരോക്ഷമായി നിലകൊണ്ട് Pinarayi വിജയന്റെ അടിവേരിളക്കിയിരിക്കുകയാണ് KK Rama. KK ശൈലജയെ വടകരയിൽ മത്സരിപ്പിക്കുന്നത് കുരുതി കൊടുക്കാനെന്ന KK Rama MLA കരുത്തരെ ഒതുക്കുന്നത് Pinarayi തന്ത്രത്തിന്റെ ഭാഗമാണെന്ന് അവർ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞതോടെ ആ വഴിക്കും ചോദ്യങ്ങൾ. Pinarayi വിജയൻ എതിരെയുള്ള ആളുകളെ മുഴുവൻ കുരുതി കൊടുക്കുന്നത് പോലെ തന്നെ ശൈലജ ടീച്ചറെയും വടകര കൊണ്ടുവന്ന് കുരുതി കൊടുക്കാനാണ് പാർട്ടിയുടെ തീരുമാനം. കാരണം നമ്മളൊക്കെ ഭാവിയിലെ വനിതാ മുഖ്യമന്ത്രി എന്ന് പറയുന്ന ആളാണല്ലോ. അത്തരമൊരാളെ ഇവിടെ നിന്ന് അങ്ങ് പറഞ്ഞയച്ചാൽ ആ ചാപ്റ്റർ അടഞ്ഞുവെന്ന് KK Rama വ്യക്തമാക്കുകയാണ്. TP Chandrasekharan വധക്കേസിൽ KK ശൈലജയുടെ അഭിപ്രായം എന്താണെന്നും രമ ചോദിച്ചു. അത് ചെയ്തത് ശരിയായില്ലെന്ന് പറയാൻ ടീച്ചർ ധൈര്യം കാണിക്കുമോ? ഇത്തരം ചില ചോദ്യങ്ങൾക്ക് കൂടി വടകര വരുമ്പോൾ ടീച്ചർ മറുപടി പറയണമെന്ന് KK Rama കൂട്ടിച്ചേർക്കുമ്പോൾ വടകരയിൽ KK രമയുടെ RMPയുടെ സ്വന്തം തട്ടകത്തിൽ CPM-ന്റെ സ്ഥാനാർത്ഥി LDFന്റെ നേതാവായി ഇറക്കിയിരിക്കുന്ന KK ശൈലജയ്ക്ക് ഒരുപാട് വിയർക്കേണ്ടി വരും, വെള്ളം കുടിക്കേണ്ടി വരുമെന്ന് വ്യക്തം.